മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് എന്താണ്? ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ഷർട്ട് ഊരണമെന്ന നിബന്ധന മാറ്റണം, അല്ലെങ്കിൽ അങ്ങനെയൊരു നിർദ്ദേശത്തെ അദ്ദേഹം പിന്തുണയ്ക്കുകയായിരുന്നു. ഇത് പറയാൻ പിണറായി വിജയന് എന്താണ് അധികാരം? അത് വിശ്വാസികൾ ചെയ്യേണ്ട കാര്യമല്ലേ? ക്ഷേത്രത്തിൽ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ വിശ്വാസികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളല്ലേ ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത്? ഇതിനകത്ത് സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നേരത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൊതുവായ കാര്യങ്ങളിൽ പല രാഷ്ട്രീയ നേതാക്കളും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, കേളപ്പജി അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ തന്നെ ക്ഷേത്ര പ്രവേശനത്തിന് വേണ്ടി, കാരണം ക്ഷേത്രത്തിൽ ആരാധനക്കായി എത്തുന്നവരെ മതപരമായ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ജാതീയമായ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നതിനെതിരായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്, പിന്നോക്ക വിഭാഗക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കാതിരിക്കുന്നതിനെതിരായിട്ടായിരുന്നു അവരുടെയൊക്കെ മൂവ്മെന്റ്. അതൊരു സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതൊരു പ്രത്യേക മതവിശ്വാസത്തിന് മാത്രം പ്രശ്നമല്ല. അതുകൊണ്ട് ആ മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ, വിശ്വാസികളായിട്ടുള്ള ആളുകൾ, അതായത് മുസ്ലിം നേതാക്കളോ ക്രിസ്ത്യൻ നേതാക്കളോ അല്ല, ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ക്ഷേത്ര വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അല്ലെങ്കിൽ എല്ലാവർക്കും ക്ഷേത്ര പ്രവേശനം നൽകണമെന്ന കാര്യത്തിൽ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചതും അതിനുവേണ്ടി സമരം നടത്തിയതും. അതിൽ കേളപ്പജി ഉണ്ടായിരുന്നു, മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നു. അതോടൊപ്പം ഗാന്ധിജിയോടും കേളപ്പജിയോടുമൊപ്പം അനേകം കോൺഗ്രസ് നേതാക്കളും ഹിന്ദു വിശ്വാസികൾ എന്ന നിലയിൽ ആ സമരത്തിൽ പങ്കെടുത്തിരുന്നു. അത് ഗുരുവായൂർ സത്യാഗ്രഹത്തിലാണെങ്കിലും വൈക്കം ക്ഷേത്രത്തിലെ ക്ഷേത്ര വഴിയിലൂടെ പ്രവേശനത്തിനുള്ള സമരത്തിലായാലും, അതിനാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള നിരവധി സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഹിന്ദു സമുദായത്തിലെ ഒരു നവോത്ഥാന പ്രസ്ഥാനമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോഴുള്ള പ്രശ്നം ക്ഷേത്രത്തിൽ ഷർട്ട് ഊരണമോ വേണ്ടയോ എന്നുള്ളത് അതൊരു സാമൂഹ്യ നീതിയുടെ പ്രശ്നമല്ല, അത് ആചാരപരമായൊരു പ്രശ്നമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള ഒരു ആചാരപരമായ പ്രശ്നമാണ്. ചില ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരണമെന്നുണ്ട്, എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരണമെന്നില്ല. അപ്പൊ അതിൽ വൈവിധ്യമുണ്ട്. ഇപ്പൊ വടക്കേ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ ആരും ഷർട്ട് ഊരാറില്ല, അവിടെ മണിയടിക്കാറുണ്ട് ക്ഷേത്രത്തിനകത്ത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ സാധാരണക്കാർക്ക് മണിയടിക്കാൻ പറ്റുന്ന ക്ഷേത്രങ്ങൾ കുറവാണ്. അതേപോലെ തന്നെ ശ്രീകോവിലിനകത്ത് പ്രവേശിക്കാം. കേരളത്തിലെ ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്ത് പൂജാരിമാർക്കല്ലാതെ പ്രവേശിക്കാൻ പാടില്ല. അങ്ങനെ പല വ്യത്യാസങ്ങളും ഓരോ സ്ഥലത്തും ക്ഷേത്രത്തിന്റെ ആചാരപരമായ വ്യത്യാസമുണ്ട്. കേരളത്തിലെ താന്ത്രിക രീതിക്കനുസരിച്ചല്ല ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങളിലെ പൂജാക്രിയകളൊക്കെ നടക്കുന്നത്. അപ്പൊ കേരളത്തിൽ തന്നെ തന്ത്ര സമുച്ചയം എന്ന പുസ്തകമുണ്ട്. ക്ഷേത്ര ആചാരവും ക്ഷേത്ര പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര ചൈതന്യ രഹസ്യം എന്ന പുസ്തകമുണ്ട്, തന്ത്ര സമുച്ചയമുണ്ട്. ഇതൊക്കെ ആധികാരികമായ ഗ്രന്ഥങ്ങളാണ്. അതേപോലെ തന്നെ ക്ഷേത്രത്തിലെ തന്ത്രിമാരും വിശ്വാസികളും ഒക്കെ ചേർന്നിട്ടാണ് ഈ വക കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അതിന്റെ അർത്ഥം ഷർട്ട് ഊരാൻ പാടില്ല അല്ലെങ്കിൽ ഷർട്ട് ഊരണം എന്നീ വാദങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ ഷർട്ട് ഊരണം എന്നുള്ളത് കാലാകാലങ്ങളായി നിലനിൽക്കണമെന്ന് ആരും ആവശ്യപ്പെടുന്നില്ല.
മാറണമെങ്കിൽ മാറണം. പക്ഷെ അത് തീരുമാനിക്കേണ്ടത് ആ വിശ്വാസ സമൂഹത്തിനകത്തുള്ള ആളുകളാണ്. കാരണം അത് സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമല്ല. അതൊരു ക്ഷേത്രത്തിനകത്തെ അല്ലെങ്കിൽ ഒരു വിശ്വാസ സമൂഹത്തിനകത്തെ ഒരു പ്രശ്നമാണ്. എന്നാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ എന്താണ് ചെയ്യുന്നത്? അവരെല്ലാ മതങ്ങളോടും ഒരുപോലെയാണെന്ന് പറയുന്നു. അവർ അടിസ്ഥാനപരമായി മതനിരാസത അല്ലെങ്കിൽ മതത്തിനെതിരായുള്ള മതവിശ്വാസത്തിനെതിരാണ് അവരുടെ സമീപനം എന്ന് അവർ പറയുന്നു. പക്ഷേ കേരളത്തിലെ പല കമ്മ്യൂണിസ്റ്റുകാരും ഭഗവത്ഗീത കത്തിക്കണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്, രാമായണം കത്തിക്കണം എന്ന് പറഞ്ഞ ആളുകളുണ്ട്, മഹാഭാരതം കത്തിക്കണം എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഏതാണ്ട് 80കൾ വരെ KR Gauri അമ്മ വരെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ചോദ്യം കേരളത്തിലെ സഖാവ് പിണറായി വിജയനോട്, മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കുകയാണ്. അതായത് ഷർട്ട് ഊരണം എന്ന് പറഞ്ഞതൊരു സൗകര്യത്തിന്റെ പേരിലാണെങ്കിൽ 1400 വർഷങ്ങളായിട്ട് മുസ്ലിം മതവിശ്വാസികൾ 5 നേരം നിസ്കരിക്കുന്ന ആളുകളാണ്. പിണറായി വിജയനെ നന്നായിട്ടറിയാം. മലപ്പുറം ജില്ലയിലെ എടപ്പാളിനടുത്ത് ചേകന്നൂർ മൗലവി എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു 1400 വർഷം മുമ്പ് ആളുകൾ 5 നേരം നിസ്കരിച്ചിരുന്നു, പക്ഷേ നമ്മൾ 4 നേരം നിസ്കരിച്ചാൽ മതി എന്ന് അദ്ദേഹം ശാസ്ത്രീയമായി അല്ലെങ്കിൽ ഇസ്ലാമിക വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതിനെതിരായിട്ട് മതമൗലികവാദികൾക്ക് രോഷമായി. അപ്പം ഇദ്ദേഹത്തെ ഒരു പരിപാടിക്ക് വിളിച്ചുകൊണ്ട്, മതപ്രഭാഷണത്തിന് വിളിച്ചു കൊണ്ടുപോകാനെന്ന വ്യാജേന വിളിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തെ കൊന്നു. അദ്ദേഹത്തെ കൊണ്ടോട്ടിയിലൊരു കുന്നിൽ, ആ അവസാനം ഒരു കുന്ന് മുഴുവൻ കുത്തി ഇളക്കിയിട്ട് പോലും അദ്ദേഹത്തിന്റെ മൃതദേഹം പോലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതാണ് ചേകന്നൂർ മൗലവിയുടെ അവസ്ഥ. അതിന് പിന്നാമ്പുറത്തിരുന്ന ആളൊക്കെ കേരളത്തിലെ വലിയ ശക്തനായ മുസ്ലിം നേതാവാണ്. അദ്ദേഹത്തിന് മുമ്പിൽ പിണറായി വിജയൻ കൈകൂപ്പി വണങ്ങും. അപ്പൊ എന്തുകൊണ്ട് പിണറായി വിജയന് കേരളത്തിലെ ഹിന്ദുക്കൾ, അതായത് ഗുരുവായൂരപ്പൻ കൃഷ്ണൻ ഇവിടെയാണോ ഇരിക്കുന്നത് എന്ന് ഗുരുവായൂരിൽ വന്ന് ചോദിച്ച പിണറായി വിജയൻ, ആ പിണറായി വിജയനെ കേരളത്തിലെ മുസ്ലിങ്ങൾ എന്തിനാണ് 5 നേരം നിസ്കരിക്കുന്നത്? ഈ ആധുനിക ലോകത്ത് ആർക്കും തീരെ സമയമില്ലല്ലോ, അപ്പൊ 4 നേരം നിസ്കരിച്ചാ പോരെ എന്നൊരു ചോദ്യം എന്തുകൊണ്ട് പിണറായി വിജയന് ചോദിച്ചുകൂടാ? ഇപ്പൊ പിണറായി വിജയന് പേടിയാണോ? ഹിന്ദുക്കളുടെ കാര്യങ്ങളിൽ മാത്രം ഇടപെടാൻ വരുന്ന പിണറായി വിജയന് മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരു നിർദ്ദേശം അദ്ദേഹത്തിന് മുന്നോട്ട് വെക്കാൻ പറ്റുമോ? ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പൂണൂൽ ധരിച്ചിരുന്നു. അപ്പൊ ആ പൂണൂൽ പൊട്ടിക്കൽ വിപ്ലവം ഉണ്ടായിരുന്നു. പൂണൂലിനെതിരായിട്ട്, പൂണൂല് വേണ്ട എന്ന് പറയുന്ന ആളുകൾ, അതിനെ പലരും അംഗീകരിച്ചിരുന്നു, അതിനെ പുരോഗമനമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഒരു ചോദ്യം, ഇപ്പോ ലോകത്തെമ്പാടും മുസ്ലിം രാജ്യങ്ങളിൽ ബുർഖ, സ്ത്രീകൾ ബുർഖ ധരിക്കണമെന്ന് നിർബന്ധിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെതിരായിട്ട് കലാപം നടക്കുകയാണ്. ബുർഖ ധരിക്കുന്നതിനെതിരായിട്ട് ഇറാനിലൊക്കെ സ്ത്രീകൾ, ഇസ്ലാമിക ഭരണകൂടത്തിനെതിരായിട്ട് തന്നെ സ്ത്രീകൾ ബുർഖ ധരിക്കുന്നതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധമുയർത്തുകയാണ്. അപ്പം ലോകം മുഴുവൻ സ്ത്രീകൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ ഇപ്പോൾ വലിയൊരു ശതമാനം മുസ്ലിം സ്ത്രീകൾ ബുർഖ ധരിക്കുകയാണ്.
അപ്പൊ എന്തുകൊണ്ട് പിണറായി വിജയന് ബുർഖ ഉപേക്ഷിക്കണം സ്ത്രീകൾ? ഇത് സ്വാതന്ത്ര്യത്തിന്റെ കാലഘട്ടമാണ്, വസന്തത്തിന്റെ കാലഘട്ടമാണ്. ഇപ്പം മുസ്ലിം വിഭാഗത്തിലെ സ്ത്രീകൾ മാത്രം എന്തിനിങ്ങനെ അസ്വാതന്ത്ര്യം അനുഭവിക്കണം? നിങ്ങൾ ബുർഖ ഉപേക്ഷിക്കൂ. അപ്പൊ അതിന് മുസ്ലിം മത മൗലികവാദി അല്ല പണ്ഡിതന്മാർ അതിന് നേതൃത്വം നൽകട്ടെ എന്തുകൊണ്ട് പിണറായി വിജയനെ പറഞ്ഞുകൂടാ? അപ്പൊ ഇവിടെ ഒരു ഇരട്ടത്താപ്പല്ലേ പിണറായി വിജയൻ നടത്തുന്നത്? അപ്പൊ ഇതിനൊരു സാമൂഹ്യ നീതിയുടെ പശ്ചാത്തലം എല്ലാവരും അംഗീകരിക്കുമായിരുന്നു. ആരും പറയുന്നില്ല ഷർട്ട് ഊരാതെ അമ്പലത്തിൽ പോവാൻ പാടില്ല എന്നുള്ള നിയമം മാറ്റണം എന്ന് ആരും പറയുന്നില്ല. എല്ലാവർക്കും സ്വീകാര്യമാണെങ്കിൽ അത് ചെയ്യുന്നതിൽ ഒരു വിരോധവും ഇല്ല. അത് തന്ത്രിമാരും വിശ്വാസികളും അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ തീരുമാനിക്കട്ടെ. അതിനു പകരം അതിൽ പിണറായി വിജയൻ എന്താണ് കാര്യം? അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ക്രിസ്തു മതത്തിലെയും ഇസ്ലാം മതത്തിലെയും ഒക്കെ അനാചാരങ്ങളെയും അല്ലെങ്കിൽ കാലഹരണപ്പെട്ട നിയമങ്ങൾക്കെതിരെ ചോദ്യം ചെയ്യാൻ തയ്യാറാവട്ടെ. അത് പറയാൻ അദ്ദേഹം തയ്യാറാവട്ടെ. എന്തുകൊണ്ട് ഇരട്ട നീതി ഇവിടെ അദ്ദേഹം കാണിക്കുന്നു? അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭരണത്തിലാണ് ദേവസ്വം ബോർഡുള്ളത്. ക്രിസ്തുമത വിശ്വാസികളുടെ പള്ളികളൊക്കെ ആരാ നിയന്ത്രിക്കുന്നത്? അത് മതവിശ്വാസികളാണ് നിയന്ത്രിക്കുന്നത്. മുസ്ലിം പള്ളികൾ ആരാ നിയന്ത്രിക്കുന്നത്? അത് മതവിശ്വാസികളാണ് നിയന്ത്രിക്കുന്നത്. അതേ സമയത്ത് ഹൈന്ദവ ക്ഷേത്രങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ്? ദേവസ്വം ബോർഡ്. ആരാ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തുള്ളത്? രാഷ്ട്രീയ നേതാക്കന്മാരാണ്. ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ കോൺഗ്രസിനകത്തുനിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ച് തോറ്റ് അല്ലെങ്കിൽ നിയമസഭയിലേക്ക് എത്താൻ കഴിയാതിരുന്ന നേതാവ് കോൺഗ്രസ് വിട്ട് CPM എത്തുമ്പോൾ അയാൾക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കൊടുക്കും. അങ്ങനെ പാർട്ടിക്കാരായ ആളുകളെ കുത്തി നിറച്ച് സ്റ്റേറ്റ് കാറിൽ കൊണ്ടുപോകുന്നത് പോലെ ദേവസ്വം ബോർഡിന്റെ കാറിൽ കൊണ്ട് അധികാരം ഉപയോഗിക്കുന്നു, ദേവസ്വം ബോർഡിന്റെ പണം വാരുന്നു. അപ്പം അവിടെ എന്തുകൊണ്ട് പിണറായി വിജയന് പറഞ്ഞുകൂടാ വിശ്വാസികൾ തന്നെ ഭരിക്കട്ടെ ക്ഷേത്രങ്ങൾ? അല്ലെങ്കിൽ നേരെ തിരിച്ചാവട്ടെ, എല്ലാ മതങ്ങളുടെയും കീഴിലുള്ള ആരാധനാലയങ്ങൾ സർക്കാർ നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെന്ന് പറയുന്നില്ല. അപ്പം ഈ തരത്തിലുള്ള ഇരട്ടത്താപ്പ് പിണറായി വിജയൻ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.